ബി ജെ പിക്ക് ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനാവുന്നില്ല. ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സ്ഥാനമൊഴിയുന്നതിന് പകരം ആര് എന്ന ചോദ്യം ഉടലെടുത്തിട്ട് കാലം കുറച്ചായി എങ്കിലും ഇപ്പോഴും ഒരു പുതിയ ദേശീയ അധ്യക്ഷന്റെ പേര് നിർദ്ദേശിക്കാൻ ബി ജെ പിക്ക് ഇരു ഇതുവരെ സാധിക്കാത്തതിന് പിന്നിലുള്ള ഒരേ ഒരു കാരണം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമാണ്. പാർലമെന്റിന് പ്രതിപക്ഷത്തിന് ശക്തരായ രണ്ട് നെടും തൂണുകളായി രാഹുലും പ്രിയങ്കയും നിലയുറപ്പിക്കുമ്പോൾ ബി ജെ പിക്ക് അവരെ കടത്തിവെട്ടാൻ സാധിക്കുന്ന തരത്തിൽ ഒരു നേതാവിന് ആവശ്യമുണ്ട്. എന്നാൽ എല്ലാ അധികാരങ്ങളും മോദിക്കും അമിത്ഷായിക്കും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നൽകിയതിലൂടെ ഇല്ലാതായത് അത്തരത്തിലൊരു നേതാവിനെയാണ്. എല്ലാം മോദിയിൽ കേന്ദ്രീകരിച്ച് നിന്ന് പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ നില അപകടത്തിലായത്. ഇതോടെ ബി ജെ പി തഴഞ്ഞു കഴിഞ്ഞവരായിരുന്നു ആർ എസ് എസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഈ ആർ എസ് എസ് സജീവമായതുകൊണ്ട് മാത്രമാണ് ഹരിയാനയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ പോലുമായത്. പക്ഷേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, വഖഫ് തുടങ്ങിയ നിർണായക ബില്ലുകൾ ഇപ്പോഴും മോദിക്ക് പാസ്സാക്കാനാവാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് പ്രിയങ്കയുടെ എതിർപ്പ് മൂലമാണ്. പൊതു തെരഞ്ഞെടുപ്പിലെ തകർച്ച അതിനൊരു കാരണവുമായി. ഇവിടെ മോദിയെ പിടിച്ചു കുലുക്കിയത് ജെ പി സിയിൽ പ്രിയങ്ക അംഗമായി എന്നുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ബി ജെ പിക്ക് ഒരുപാട് വിയർക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മോദി നീങ്ങിയത്. പക്ഷെ ജെ പി സിക്ക് വിട്ടതോടെ മോദിയുടെ ആദ്യ ഉന്നം തെറ്റി. അടുത്തത് പ്രിയങ്ക അതിൽ അംഗമായതോടെ രണ്ടാമത്തെ ഉന്നവും തെറ്റി. ഇത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നതിനപ്പുറത്ത് ഉത്തര ഇന്ത്യയിൽ ബി ജെ പി ഒഴികെയുള്ള പാർട്ടികളിലെല്ലാം തലപ്പത്താരാണ് എന്ന് ചോദിച്ചാൽ അത് യുവ നേതാക്കളാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു നീക്കവും ബി ജെ പിക്ക് ഇനി മുതൽ നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് മോദിക്ക് ഈ വരുന്ന സെപ്റ്റംബറിൽ എഴുപത്തി അഞ്ച് തികയുക. അമിത്ഷായുടെയും മോദിയുടെയും മുൻകാല നീക്കങ്ങൾ നോക്കിയാൽ മനസ്സിലാകാവുന്ന ഒരു കാര്യം പ്രായം കൊണ്ടവർ നേതാക്കളെ വെട്ടിമാറ്റി എന്നതാണ്. അതേ അവസ്ഥയിലേക്കാണ് ഈ സെപ്റ്റംബർ മാസത്തോടെ മോദിയും നീങ്ങുന്നത്.